അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം റവന്യു ജില്ലാതല അധ്യാപക ദിനാഘോഷം Muvattupuzha S N B Ed college ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം റവന്യൂ ജില്ലാതല അധ്യാപക ദിനാഘോഷം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. S N B Ed college ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ദിനാഘോഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് അധ്യാപകർ ആദ്യം ചെയ്യേണ്ടതെന്ന് മനോജ് മൂത്തേടൻ പറഞ്ഞു.
സത്യത്തിൽ അധ്യാപകരെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ ദൈവത്തിന് തുല്യമായ സ്ഥാനമുള്ള ആളുകളാണ്. കാരണം അധ്യാപകർക്ക് ലഭിക്കുന്ന ഒരു പൊതുജന സ്വീകാര്യത, വിദ്യാർത്ഥികളുടെ മനസ്സിലുള്ള ഒരു വലിയ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ തൻ്റെ ശിഷ്യർക്കുള്ള അവരോടുള്ള സ്നേഹവും വലിയ കരുതലുമൊക്കെ അതൊരു മറ്റു ഏത് ജോലിയിലും ലഭിക്കാത്ത ഒന്നാണ്. നമുക്കറിയാം, ഇപ്പോൾ ഏത് ജോലിയിലാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും മാനസിക സംഘർഷങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുമ്പോൾ കുറച്ചുകൂടി മാനസിക സംഘർഷം കുറവ് അനുഭവിക്കുന്നത് അധ്യാപകരാണെന്ന് പറയാൻ കഴിയും. കാരണം എത്രയേറെ സംഘർഷമുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വന്ന് നമ്മൾ അവരെ കാണുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ, അവർക്ക് പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സംതൃപ്തി മറ്റൊന്നിനും ലഭിക്കില്ല. സത്യത്തിൽ ഞാനും അധ്യാപകനാകാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ ഇപ്പോൾ ഡി ഡിയോട് രാവിലെ ഇവിടെ വെച്ച് പറഞ്ഞു, എനിക്ക് മൂത്തകുന്നം ബി എഡ് കോളേജിൽ അഡ്മിഷൻ റെഡിയായ സമയത്താണ് ഞാൻ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സ്റ്റേറ്റ് ഭാരവാഹിയായി എനിക്ക് അവസരം ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ അത് രണ്ട് യോജിച്ച് പോകില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ബി എഡ് വേണ്ടെന്ന് വെച്ചിട്ട് നേരെ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനമായി പോയ ആളാണ്. സത്യത്തിൽ ഇടയ്ക്ക് നമുക്ക് അധ്യാപകനായിരുന്നെങ്കിൽ എന്ന് തോന്നലുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇവിടെ അധ്യാപകരായിട്ടുള്ളവരൊക്കെ ഇവിടെയുണ്ട്. സത്യത്തിൽ നമുക്ക് അധ്യാപക ജോലിയോടുള്ള ഒരു സ്നേഹം എന്ന് പറയുക, അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം എന്ന് പറയുന്നത് നിസ്സാരമല്ല. കാരണം അധ്യാപകർ കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമുണ്ട് സമൂഹത്തിൽ.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവിനെ ചടങ്ങിൽ ആദരിച്ചു.
അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനങ്ങൾ വിലയിരുത്തിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Cochin University of Science and Technology Registrar Doctor Sivanandan Achari മുഖ്യപ്രഭാഷണം നടത്തി. muvattupuzha വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, നഗരസഭാ അംഗം ജിനു മടേക്കൽ, ജില്ലാ വിദ്യാഭ്യാസ director honey G Alexander, programme committee convener P A Kabir, S N D P H S S manager V K Narayanan, G S Deepa, S N college principal doctor P J Jacob, A ഇഒമാർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.